ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നത് അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ടു പീസ് സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ടു പീസ് സെറ്റുകളെല്ലാം വരുന്നത് മീഡിയം സൈസിലാണ്. ഇതെല്ലാം വരുന്നത് സിംഗിൾ പീസസ് ആണ്. അപ്പോൾ ഞങ്ങൾ medium, large, X L, double X L അങ്ങനെ വീഡിയോ ഇടാം. അപ്പോൾ മീഡിയത്തിന്റെ വീഡിയോ ആണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ മീഡിയം വേണ്ടവർ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ മീഡിയം വരുന്ന നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സിംഗിൾ പീസസ് ആയിട്ടുള്ള സെറ്റുകളാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന കോട്ടണിൽ വരുന്ന ഒരു സെറ്റാണ്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ വരുന്നത്. സൈസ് മീഡിയം ആണ്. ഞാൻ സൈസ് പറയുന്നില്ല, എല്ലാത്തിന്റെയും സൈസ് വരുന്ന മീഡിയം ആണ്. റേറ്റ് വരുന്നത് ഡിഫറെന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് മീഡിയം സൈസിലാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ ചെറിയ രീതിയിൽ രണ്ട് മൂന്ന് ക്ലോത്ത് ബോൾസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. ബ്ലാക്ക് ടോപ്പ് വന്നിട്ട് വൈറ്റ് പ്രിന്റ്സ് ആണ്, ഫ്ലവർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇത് വരുന്നത് സ്ലിറ്റഡ് പാറ്റേണിലാണ്. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മുടെ സെറ്റ് വന്നിട്ടുള്ളത്. നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് സെറ്റ് വന്നിട്ടുള്ളത്. സെറ്റിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവിന്റെ എൻഡിൽ ജസ്റ്റ് എൻഡിലായിട്ടൊരു ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നെക്ക് പോർഷൻ വരുന്നത് നല്ല റൗണ്ട് നെക്ക് പോർഷൻ ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ജസ്റ്റ് ഒരു കട്ടിങ്ങും വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇതാണ് ബോട്ടം വരുന്നത്. സാധാ ലൂസ് ബോട്ടം ആണ് വരുന്നത്. വൈറ്റ് ബോട്ടത്തിൽ ബ്ലാക്ക് പ്രിന്റ്സ് ആണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് അലാസ്റ്റിക്കിലാണ്. ആൻഡ് ഇതാണ് bottom. Black and white combination ആണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റത്തെ മീഡിയം സെറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി അമ്പത് രൂപയാണ്. നമുക്കിത് ഓഫറിൽ എയ്റ്റ് ഡബിൾ നയൻ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആയിരത്തി അമ്പത് രൂപ എയ്റ്റ് ഡബിൾ നയൻ ലഭിക്കുന്നു. അപ്പോൾ ഓഫർ പ്രൈസ് വന്നിട്ട് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പൊ ദേ അടുത്ത സെറ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. റയോൺ ഫാബ്രിക്കിൽ വരുന്ന സെറ്റാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. നിങ്ങൾക്ക് ലഭിക്കുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഞാൻ ഇനി റേറ്റ് മാത്രം പറയാം. രണ്ട് റേറ്റ് പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. ഓഫർ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സെറ്റ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ല റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ ഒരു ത്രെഡ് എംബ്രോയിഡറി ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ജസ്റ്റ് ഒരു ത്രെഡ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഫ്ലവേഴ്സിന്റെ പ്രിന്റ് വന്നിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ടോപ്പ് വന്നിട്ട് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം കട്ടിയുള്ള ഫാബ്രിക് ആണ്, റയോൺ ഫാബ്രിക് ആണ്. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ട്രൈപ്സ് പോലെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്.
അപ്പോൾ ദേ ഇതാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ട്രൈപ്സ് ആയിട്ടാണ് ബോട്ടം വരുന്നത്. നല്ല ബോട്ടം ആണ്. ബോട്ടം അലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. അതിൽ തന്നെ ഡോറീസ് കൊടുത്തിട്ടുണ്ട് അറ്റാച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അടുത്ത നമ്മുടെ സെറ്റ് വരുന്നത് ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന റയോൺ ഫാബ്രിക് ആണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇതിന്റെ ടോപ്പ് പോർഷൻ വരുന്നത്. ടോപ്പിൽ നല്ലൊരു എംബ്രോയ്ഡറി ആണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ബീഡ്സും അതുപോലെ തന്നെ ത്രെഡും യൂസ് ചെയ്തിട്ടുള്ള എംബ്രോയ്ഡറിയാണ്. സീക്വൻസ് വെച്ചിട്ടാണ് ഈ പോർഷൻ ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ആൻഡ് ഗ്രീനിന്റെ ഒരു കോമ്പിനേഷനാണ് ഇപ്പോഴത്തെ ഒരു trending ആണ് ഇങ്ങനത്തെ ഒരു പ്രിന്റ് വന്നിട്ട്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ആൻഡ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. അപ്പൊ ഇതാണ് അടുത്ത സെറ്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഗ്രീൻ ബോട്ടം ആണ്, സാധാ ലൂസ് ബോട്ടം ആണ്, അലാസ്റ്റിക്കിലാണ് വരുന്നത്. ഗ്രീൻ ആൻഡ് ബ്ലാക്ക് മിക്സ് ആയിട്ടാണ് കേട്ടോ ബോട്ടം വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത മീഡിയം സെറ്റ് വന്നിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. ഓഫർ റേറ്റ് ആണ് സെവൻ ഡബിൾ നയൻ ആണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. Offer rate seven double nine medium size. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കോട്ടണിൽ വരുന്നതാണ്. ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രിന്റ് ആണ് ഇങ്ങനത്തെ ഒരു കോട്ടൺ. ഓപ്പൺ ചെയ്ത് നോക്കാം. നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ ഹൈ വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഒരു ക്ലോത്ത് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് പോയേക്കുവാണ് അതിൻ്റെ ഒരു നെക്ക് പോർഷൻ. വീനെക്കിൽ തന്നെ നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നെക്ക് പോർഷൻ വരുന്നത്. ആൻഡ് സ്ലീവിന്റെ എൻഡിൽ നമ്മുടെ ബോട്ടത്തിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് വരുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലിറ്റഡ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ടോപ്പ് വരുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. സൈസ് മീഡിയം ആണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് ആൻഡ് ബ്ലൂ ഡോട്ട്സ് ആയിട്ടാണ് ബോട്ടം വരുന്നത്. ഇതാണ് ബോട്ടം. ആൻഡ് ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഓഫർ പ്രൈസ് ആണ് പറയുന്നത്. എയ്റ്റ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. മീഡിയം ആണ് സൈസ്. ഇനി നമുക്ക് അടുത്തൊരു സെറ്റ് കാണാം. ഇത് വന്നിട്ട് പാർട്ടി വിയർ ആയിട്ടുള്ളൊരു സെറ്റാണ്. ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ് കേട്ടോ. സിംഗിൾ പീസേ ഉള്ളൂ. ഫ്രണ്ട് പോർഷനിൽ ഹെവി മിറർ വർക്കും അതുപോലെ തന്നെ ഒരു ആ ബീഡ്സ് വർക്കൊക്കെയാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് ആ യോക്ക് പോർഷൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ബോട്ടത്തിന്റെ പോർഷൻ വെച്ചിട്ടാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മസ്ലിൻ സിൽക്കാണ് വരുന്നത്. ആൻഡ് ഇത് ലൈനിങ് അറ്റാച്ച്ഡും ആണ്. നല്ല ഹൈ ക്വാളിറ്റി ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ബോട്ടത്തിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. സെയിം ആ പാച്ചിന്റെ ബോട്ടം തന്നെ വരുന്നു. ബോട്ടം അലാസ്റ്റിക് ബോട്ടം ആണ് വരുന്നത്. മീഡിയം ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഓഫർ പ്രൈസ് ആണ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് അടുത്ത ഒരെണ്ണം വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. മസ്ലിൻ തന്നെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. അതുപോലെ തന്നെ അതിന്റെ ഫ്രണ്ട് പോർഷനിൽ താഴോട്ടൊരു പാച്ച് പോലെ കൊടുത്തിട്ട് അതിൽ ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഇതിന്റെ കളർ വരുന്നത്. ആൻഡ് സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ദേ ഇതാണ് കേട്ടോ. മാച്ചിങ് ആയിട്ട് ഈ ബോട്ടം ആണ് വരുന്നത്. മെറൂൺ ഷെയ്ഡിൽ തന്നെ അതും അലാസ്റ്റിക് ബോട്ടം ആണ് വരുന്നത്. വൺ സൈഡ് അലാസ്റ്റിക് ബോട്ടം ആണ്. ഇതാണ് ബോട്ടം വരുന്നത്. മീഡിയം ആണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഓഫർ റേറ്റ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് ഇട്ടു. ഇനി നമുക്ക് അടുത്ത ഒരെണ്ണം കാണുന്നത് ഇതാണ് കേട്ടോ. റയോൺ ഫാബ്രിക് ആണ് വരുന്നത്. റയോൺ ഫാബ്രിക്കിൽ ഗോൾഡൻ ഒരു പ്രിന്റ്സ് ആണ് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ നല്ല ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ത്രെഡ് എംബ്രോയിഡറി ആണ് ഫ്രണ്ട് പോർഷനിൽ വന്നിരിക്കുന്നത്. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു റൗണ്ട് നെക്കാണ് വരുന്നത്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ത്രെഡ് വെച്ചിട്ട് വർക്കാണ് വരുന്നത്. ഒരു ഗോൾഡൻ പ്രിന്റ്സ് ആണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു റോയൽ ലുക്ക് കിട്ടും. ഇതിന്റെ സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ബോട്ടം ആണ് ഹൈലൈറ്റ്. ബോട്ടം വരുന്നത് വൈറ്റിലാണ്. ഒരു ക്രീം ഷെയ്ഡാണ്, വൈറ്റ് അല്ല ക്രീം ഷെയ്ഡിലാണ്. ക്രീം ഷെയ്ഡിൽ ഇച്ചിരി വലിയ ഡോട്ട്സും ചെറിയ ഡോട്ട്സ് ഒക്കെ ആയിട്ടാണ് നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. മീഡിയം ആണ് സൈസ്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഓഫർ പ്രൈസ് ആണ്, എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതാണ് ലാസ്റ്റ് വൺ. നല്ലൊരു കോട്ടൺ ആണ്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്.
Last one medium set വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ നല്ല റൗണ്ട് നെക്കാണ്. അതുകൂടാതെ തന്നെ ഫ്രണ്ട് പോർഷനിലും ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. Then താഴോട്ട് വരുന്നത് ഒരു പാച്ച് കൊടുത്തിട്ട് പാച്ചിൽ തന്നെ ചെറിയ മിറർ വർക്കും അതുപോലെ തന്നെ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, സിമ്പിളാണ്, എന്നാലും നല്ല ലുക്കായിട്ട് ഉള്ളൊരു വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. Then slitted pattern ആണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സിമ്പിളായിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പാൻറ് വന്നിട്ട് ഇതാണ്, സ്ട്രൈപ്സ് ആയിട്ടാണ് പാൻറ് വരുന്നത്, ബ്ലൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നയൻ ഫിഫ്റ്റി ആണ് കേട്ടോ, നയൻ ഫിഫ്റ്റി ആണ്. അപ്പം വേണ്ടവർ വേഗം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് മെസ്സേജ് ഇട്ടോളൂ. എല്ലാ സിംഗിൾ പീസസ് ആണ്. അപ്പോൾ ഇതിൻ്റെ വേറെ സൈസ് ചോദിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആയിരിക്കില്ല. അപ്പം മീഡിയം വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.